ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsലോട്ട് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ എടുത്തു വെച്ചു. അപ്പോൾ ഇന്ന് ഞാൻ ഇത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒന്നും വീഡിയോ കുക്കിങ്ങിൻ്റെ ഒന്നും കാണിച്ചില്ല. അപ്പം ഞങ്ങൾ കഴിക്കാൻ പോവാണേ. അപ്പം ഞാൻ എടുത്തു വെച്ചു. കാത്തു ഇപ്പുറം ഇരിപ്പുണ്ട്. കാത്തു വീഡിയോയുടെ മുമ്പിൽ വരുന്നില്ല. അപ്പം ചേട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് കഴിക്കാൻ വേണ്ടി വരുവാണ്. അപ്പോൾ ഇന്ന് ഞാൻ എന്താ പറയുക, പുട്ടും പഴമൊക്കെ ഉണ്ടാക്കുന്നതൊന്നും ഞാൻ എടുത്തില്ല. ശരിക്കും പറഞ്ഞാൽ അന്നേരം ഞാൻ വിട്ടുപോയി, പിന്നെയാണ് ഞാൻ ഓർത്തത്. അപ്പം ഞാൻ പിന്നെ എന്നാൽ നമ്മൾ കഴിക്കണ തുടങ്ങിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ച് പിന്നെ ഞാൻ അപ്പം തുടങ്ങിയുള്ള വീഡിയോ ആണ് പിന്നെ എടുത്തത്. അപ്പം ഞാൻ വീഡിയോ ഇത് ക്യാമറ തിരിച്ചു വച്ചേക്കണേണ്. അവൾ ചില നേരത്തെ അങ്ങനെയാണ്, അവൾക്ക് ഇഷ്ടമല്ല വീഡിയോയുടെ മുമ്പിൽ വരുന്നത്. അപ്പം പിന്നെ ഞാൻ എൻ്റെ ഇങ്ങോട്ട് തിരിച്ചു വെച്ച് ഞാനും ചേട്ടനും വന്നിരുന്നു. അപ്പം ഞങ്ങൾക്കിന്ന് പുട്ടും പഴവും ഏത്തപ്പഴം പുഴുങ്ങിയതും പുട്ടും കടലക്കറിയായിരുന്നു കേട്ടോ രാവിലെ. അപ്പം ഇന്ന് ആർക്കും പോകണ്ടല്ലോ, അപ്പം കുറച്ച് ലേറ്റായിട്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ എണീക്കലൊക്കെ എണീച്ചായിരുന്നു. എന്നിട്ട് ഞങ്ങൾ കുറച്ചൊക്കെ ലേറ്റായിട്ടൊക്കെയാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയത്. അപ്പം ഇനി നമുക്ക് ഉച്ചക്കത്തൊക്കെ ജോലികളൊക്കെ ഉണ്ട്. അപ്പം എല്ലാം കൂടി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ നേരത്തൊന്നും ഞാൻ തീർത്തില്ലായിരുന്നു. പിന്നെ അത് കുറച്ച് സമയം നമ്മൾ ആർക്കും പോകണ്ടെങ്കിൽ പിന്നെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കും. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ കിച്ചണിലോട്ട് കയറി. അപ്പോൾ നമ്മളിന്നുണ്ടാക്കുന്നത് ഒരു ഫ്രൈഡ് റൈസും ഒരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. സാധാരണ ഒരു ചിക്കൻ കറി. അപ്പോൾ അതിന് വേണ്ടിയുള്ള പരിപാടികളൊക്കെ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇനി നമുക്ക് റൈസ് വേവിക്കണം. പിന്നെ ചിക്കൻ ഒക്കെ കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്, കഴുകി ഒക്കെ റെഡിയാക്കി വെച്ചേക്കണേണ്. അപ്പം ഞാൻ കുളിക്കണതിന് മുമ്പ് തന്നെ അതെല്ലാം ഒക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ നമുക്ക് ഒരു ദിവസം തന്നെ നമ്മൾ ചിക്കൻ എടുക്കത്തില്ല മുഴുവൻ, അപ്പോൾ കുറച്ചെടുത്ത് മാറ്റി വെക്കണം വേറൊരു പാത്രത്തിൽ. അങ്ങനെയൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ചു. ഇപ്പം ഞാൻ ദേ ഫ്രൈഡ് റൈസിനുള്ള ക്യാരറ്റൊക്കെ ഒന്ന് ഗ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കണേണ്. പിന്നെ ഞാൻ സവാളയൊക്കെ നേരത്തെ തന്നെ അരിഞ്ഞൊക്കെ വെച്ചായിരുന്നു.
അപ്പോൾ ഇന്ന് അമ്പലത്തിലൊന്നും പോയില്ല. ഇന്ന് രാവിലെ എണീച്ച്, ഇന്ന് നല്ല മഴയായിരുന്നു രാവിലെ തന്നെ. അപ്പം രാവിലെ തന്നെ എണീറ്റ് കുളിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കുളിച്ച് വല്ല വെളുപ്പിനെയൊക്കെ കുളിച്ചിട്ടേ. അപ്പം ഇന്നാണെങ്കിൽ എനിക്ക് സൺഡേ ദിവസമൊക്കെ നമ്മൾ എണ്ണയൊക്കെ ഇട്ട് നല്ല ലാവിഷായിട്ടൊന്ന് കുളിക്കത്തുള്ളൂ. അപ്പം രാവിലെ തന്നെ എണ്ണയൊക്കെ ഇട്ട് കുളിച്ചിട്ടൊക്കെ വെളുപ്പിനൊക്കെ പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വല്ല പണി കിട്ടും. അപ്പോൾ ഒന്നാമതെയൊക്കെ മാറിയൊക്കെ വരുന്നേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഇന്ന് ഞാൻ രാവിലെ പോയില്ല അമ്പലത്തിൽ. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത അമ്പലമാണ്. അപ്പോൾ അവിടെ സൺഡേ വൈകുന്നേരം ദീപാരാധന കാണും. അപ്പോൾ വൈകുന്നേരം ദീപാരാധനയ്ക്ക് പോകും കേട്ടോ. പിന്നെ ഡെയിലി നമ്മൾ രാവിലെ പോവും. അപ്പോൾ ഈ മഴയൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ നമുക്ക് കുളിക്കാനൊക്കെ, അതായത് എനിക്ക് കുഴപ്പമില്ല, ഞാൻ രാവിലെ കുളിച്ച് പോകാൻ റെഡിയാണ്. ചേട്ടൻ എന്നെ വഴക്ക് പറയും, പിന്നെയും പനി പിടിച്ച് കിടക്കാനാണെന്ന് ചോദിക്കും, അല്ലെങ്കിൽ പിന്നെ തുമ്മൽ പിടിക്കും വെളുപ്പിന്. അപ്പം അങ്ങനെയൊക്കെ കാരണം പോയി, ഇന്ന് പോയില്ല. ഇന്നിപ്പോൾ നമ്മുടെ ജോലികളൊക്കെ തുടരണേണ്. ഇപ്പം ഞാൻ ദേ ചിക്കൻ്റെ സവാളയൊക്കെ വഴറ്റാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ദേ റൈസ് പിന്നെ ഒന്ന് വേവിച്ച് അതൊന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പണി പെട്ടെന്ന് പെട്ടെന്നൊക്കെ റെഡിയാവും. നമുക്ക് സവാളയും വെളുത്തുള്ളിയും ഇതൊക്കെ പൊളിച്ച് വെച്ചിട്ടും തന്നെ ചിക്കൻ വെക്കാനായിട്ട് ഏറ്റവും എളുപ്പമുള്ള പണിയാണത്. അപ്പോൾ അതൊക്കെ ഞാൻ കുളിക്കണതിന് മുമ്പൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പം ഞാൻ ഇടയ്ക്ക് എനിക്ക് ചുമ വന്നു വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കണ നേരത്തെ. ഇനിയിപ്പോൾ നമുക്ക് ചിക്കനിലോട്ടുള്ള തക്കാളിയൊക്കെ അരിഞ്ഞ് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സാധാരണ ചോറും കറി ഉണ്ടാക്കുമ്പോൾ ഒഴിച്ചു കൂട്ടാനുണ്ടാക്കണം, തോരൻ. ഇതാകുമ്പോൾ പിന്നെ അങ്ങനെയുള്ളതൊന്നുമില്ല. പെട്ടെന്ന് നമ്മുടെ ഒരു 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 മണിക്കൂറുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ജോലിയൊക്കെ പെട്ടെന്ന് തീരും. അപ്പം ഞാൻ ചിക്കനൊക്കെ പുരട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സവാള വഴറ്റുക, നമ്മുടെ പൊടികളിടുക, ചിക്കൻ ഇടുക. അപ്പം തന്നെ നമ്മുടെ ചിക്കൻ്റെ പരിപാടിയൊക്കെ തീർന്നു. ചില്ലി ചിക്കനും അങ്ങനെയൊന്നുമല്ല ഉണ്ടാക്കുന്നത്, സാധാരണ ചിക്കൻ കറിയാണ് ഫ്രൈഡ് റൈസിന് ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം കുറച്ച് നേരം ചെടിയുടെ ചുവട്ടിലൊക്കെ പോകണം. അപ്പം ഞാൻ കുറച്ച് ചെടിയൊക്കെ നടാനുണ്ട്. അപ്പം അത് നടാൻ ഒരു സമയം, എന്താ പറയുക, നമുക്കൊരു സമയം കിട്ടണ്ടേ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ഇന്ന് പെട്ടെന്ന് പണി തീർന്നാൽ കുറച്ച് നേരം ചെടിയുടെ അങ്ങോട്ട് പോകാം. അപ്പം ചേട്ടനും കൂടി കൂടാമെന്ന് പറഞ്ഞു. പിന്നെ അത് തന്നെയല്ല, കുറച്ച് കഴിഞ്ഞ ദിവസം ആളെ നിർത്തിയൊക്കെ പുല്ല് പറിച്ചാണേ, ഒരു 1.5 മാസമായിട്ടുള്ളൂ പുല്ല് പറിച്ചിട്ട്. ബാക്കി വശമൊക്കെ പറിക്കാൻ കിടക്കും. അപ്പോൾ മഴ കാരണം നമ്മളത് അയാളോട് പിന്നെ വന്നാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ ആദ്യം പറിച്ച സ്ഥലത്ത് ഇപ്പം പഴയ പോലെ തന്നെ പുല്ല് വന്നേക്കുവാ. അപ്പോൾ അതുകൊണ്ട് ഞാനും ചേട്ടനും കൂടി ആ ചെടിയുടെ ഭാഗത്തെ പുല്ലൊക്കെ കുറേയൊക്കെ പറിച്ചു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം പോകാനെന്നും പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ വരാം, അപ്പം തന്നെ ഇതങ്ങോട്ട് പെട്ടെന്ന് കഴിയുമെന്നും പറഞ്ഞ് ഞാൻ നിർത്തിയേക്കുവാ. അങ്ങനെ നമ്മുടെ ചിക്കനിലെ സവാളയൊക്കെ ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ദേ അപ്പുറത്തെ അടുപ്പിൽ ഇവിടെ ചിക്കൻ വെച്ച അപ്പം സൂപ്പ് വെക്കണം നിർബന്ധമാണ് കാത്തൂന്. അപ്പം അത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ടുള്ള ചിക്കനിലോട്ടുള്ള പിരിയമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പെരുംജീരകം, ഗരം മസാല ഇതെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് നമ്മുടെ ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിത് വെക്കുമ്പോൾ കുറച്ച് സോയാ സോസും പിന്നെന്താ ടൊമാറ്റോ സോസും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഞാനിതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഫ്രൈഡ് റൈസൊക്കെ വെക്കുമ്പോൾ ചിക്കനിൽ ചെറിയൊരു മധുരം വേണം, അതല്ലേ ടേസ്റ്റ്. അപ്പോൾ അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഒരു ടൊമാറ്റോ സോസും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതേ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ആദ്യം തന്നെ നമുക്ക് അത് ആ വെള്ളത്തിൽ തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം. എന്നിട്ട് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം പിന്നെ നമുക്ക് എക്സ്ട്രാ വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഫ്രൈഡ് റൈസിന് ഒരു കുറച്ചൊരു ഗ്രേവി വേണമല്ലോ. അപ്പം ഞാൻ ഇതൊക്കെ ഉണ്ടാക്കി നിന്നപ്പോൾ അവൻ കുറേ നേരം എന്നെ അവിടെ നിന്ന് വിളിക്കുന്നത്, നമ്മുടെ ടിങ്കു. എന്നിട്ട് എന്താണെന്ന് കാണാൻ കയറിയതാണേ.
പിന്നെ അത് കുറച്ചും കൂടി ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത് നമുക്ക് ഗ്രേവിക്ക് വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വേവിക്കാം കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് ഞാൻ അപ്പുറത്തെ ഇതിലോട്ട് മാറ്റി, അടുപ്പിലോട്ട് മാറ്റിയിട്ട് പിന്നെ നമ്മളൊന്ന് നമ്മുടെ ചില്ലി അല്ല സോറി നമ്മുടെ ഫ്രൈഡ് റൈസ് ഒന്ന് ശരിയാക്കണേണ്. അപ്പോൾ അതിലോട്ട് ആദ്യം കുറച്ച് നെയ്യും പിന്നെ കുറച്ച് നമ്മുടെ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചിട്ട് ആദ്യം തന്നെ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് വെളുത്തുള്ളി ചതച്ചതാണ്. അപ്പോൾ അതൊരു നല്ലൊരു ഫ്ലേവറല്ലേ വെളുത്തുള്ളിയുടെ. അപ്പോൾ അതൊന്ന് മൂത്ത് കഴിയുമ്പം അതിലോട്ട് കുറച്ച് ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കണേ. അപ്പം ഞാനൊരു തുള്ളി ക്യാരറ്റ് ബാക്കി വെക്കുന്നുണ്ട്, സൂപ്പിലോട്ട് ഒരു കുറച്ചൊന്ന് ഇടണം, നല്ലതാണ്. എന്നിട്ട് ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് അധികം ഒന്ന് ഇതാവണ്ട, ഒന്ന് റെഡിയായി കിട്ടിയാൽ മതി നമ്മുടെ ക്യാരറ്റ്. അപ്പോൾ നമുക്ക് നമ്മൾ ചോറ് അരി വേവിച്ചപ്പോൾ നമ്മൾ അതിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഇതിൽ കുറച്ചും കൂടി ഉപ്പിട്ട്, അല്ലെങ്കിൽ ഇതിൽ ഉപ്പില്ലാണ്ടിരിക്കും. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കഴിഞ്ഞിട്ട് അതെല്ലാം ഒന്ന് എല്ലാ വശത്തോട്ടൊന്ന് കയറ്റി വെച്ചിട്ട് നടുക്ക് നമുക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കണം. ഫ്രൈഡ് റൈസിനപ്പം മുട്ട ഇട്ടാൽ പ്രത്യേക ഒരു ടേസ്റ്റാണ്. മുട്ടയും ചിക്കനും ഇടണതാണ് ഏറ്റവും നല്ലത് മിക്സഡ് ഫ്രൈഡ് റൈസിന്. പക്ഷേ ഞാൻ ചിക്കനൊന്നും ഇടാൻ പോയില്ല. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ നമുക്ക് നമ്മുടെ ചോറൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിനി തീ ഓഫ് ചെയ്തിട്ട് എല്ലാം വേറെ മിക്സ് ചെയ്താൽ മതി. അപ്പോൾ കുറച്ചൊരു കുരുമുളകും കൂടി ഒന്നിട്ട് കൊടുത്തേക്കണേ. അപ്പോൾ നമ്മുടെ സൂപ്പൊക്കെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ മൂന്നടുപ്പും വർക്കിങ്ങാണ്. അപ്പോൾ ഇപ്പം മണി ഒരു 11 ആയിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് സ്പ്രിങ് ഒനിയൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്പ്രിങ് ഒനിയനും സെല്ലറിയും കൂടി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്നിട്ടിട്ട് ഒന്ന് പച്ചമണം മാറണം വരൊക്കെ അതും ഒന്നിട്ട് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ചോറിട്ട് കൊടുക്കാം. അപ്പം ഞാൻ 3 പേർക്കുള്ള ചോറേ വെക്കുന്നുള്ളൂ. അപ്പം അത് നമ്മൾ ഒരു നേരത്തേക്കുള്ള ഞാൻ വെക്കുന്നത്. അപ്പം നമുക്ക് കുറച്ച് മതിയല്ലോ. അല്ലാണ്ട് നമ്മൾ ഒരുപാട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആ ടേസ്റ്റ് കിട്ടുകയില്ല. എന്നിട്ട് ഞാൻ കുറേശ്ശെ ഇട്ടിട്ട് ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. പിന്നെ കുറച്ച് സോയാ സോസ് ഇട്ട് കൊടുക്കും. കുറച്ച് ഇടയ്ക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കും. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് ഇച്ചിരി പോരായിരുന്നു. അപ്പം ഞാൻ ഇച്ചിരി ഉപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നെയ്യും. ഞാൻ ആദ്യം അത്രയും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് അടുത്ത ഇതും കൂടി ഇട്ട് കൊടുത്തത്. അപ്പോൾ പാത്രം കുറച്ച് കുഞ്ഞായിപ്പോയി. പിന്നെ ഞാൻ മാറ്റാനുള്ള മടി കൊണ്ട് അതിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ റെഡിയാക്കിയൊക്കെ എടുത്തു.
എന്നിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണേ. അപ്പം ഞാൻ വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ പൂച്ചക്കുട്ടി എൻ്റെ മടി വന്നിരിക്കുന്നുണ്ടേ. അതാണ് ഇടയ്ക്ക് നിങ്ങൾ പൂച്ച കരയുന്ന ശബ്ദം കേൾക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചിക്കനും ഏതാണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഇപ്പോൾ ഒരുമിച്ച് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമുക്ക് കിച്ചണിൽ കുറച്ച് പാത്രമൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കഴുകുക, അത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ ആ സൂപ്പും കൂടി ഒന്ന് റെഡിയാക്കണം. അപ്പോൾ ഇത് നമ്മുടെ ഫ്രൈഡ് റൈസ് എല്ലാം റെഡിയായി. അപ്പോൾ സൂപ്പ് ഞാൻ എപ്പോഴും ഇവിടെ ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ലേ. എല്ലാ പ്രാവശ്യവും ഞാൻ കാണിക്കുന്നതല്ലേ സൂപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് നല്ല ഹെൽത്തിയാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കണത് നല്ല ഹെൽത്തി സൂപ്പാണ്. പുറത്തുനിന്നൊക്കെ മേടിച്ചാൽ നമുക്ക് എന്തൊക്കെയാണ് ചേർക്കണത് ഒന്നും അറിയത്തുമില്ല. ഇതെല്ലാം കുറച്ച് ക്യാരറ്റും മുട്ടയും ചിക്കനും ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ചേർക്കുന്നത്. പിന്നെ നമ്മളൊന്ന് അതൊന്ന് കുറുകാൻ വേണ്ടിയിട്ട് കോൺഫ്ലവർ ചേർക്കും, പിന്നെ അതിൻ്റെ സോസും. അപ്പോൾ ഇത് ഞാനിപ്പോൾ കോൺഫ്ലവർ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പം ഒന്ന് കുറുകി വരും സൂപ്പ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക.
പിന്നെ നമുക്ക് അതിൻ്റെ സോസിന് വേണ്ടിയിട്ട് ഒരു ചെറിയ എന്തെങ്കിലും ഒരു പാത്രം എടുത്ത് അതിൽ കുറച്ച് വിനാഗിരി ഒഴിക്കണം. പിന്നെ നമ്മുടെ സോയാ സോസ്, പിന്നെ കുറച്ച് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ സോസ് റെഡി. അപ്പോൾ കാത്തു സൂപ്പ് കുടിക്കാൻ വേണ്ടി വന്നേക്കുവാണേ.
അപ്പം ഇതാണ് നമ്മുടെ സോസ്. അപ്പോൾ ഇതിന് നല്ല പുളിയുമൊക്കെ ഉണ്ടാവും. ഇപ്പം നമ്മൾ ആവശ്യത്തിന് നമ്മുടെ സൂപ്പിലോട്ട് ഇത് ഒഴിക്കുക. നല്ല ചൂടോടി തന്നെ കഴിക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയും എല്ലാം റെഡിയായി. ഇനിയിപ്പോൾ ലാസ്റ്റ് സ്റ്റെപ്പാണ് മല്ലിയിലയും കുറച്ച് പുതിനയിലയൊക്കെ ഉണ്ട്, അതൊക്കെ കൂടി ഇട്ട് അപ്പോൾ നമ്മുടെ ചിക്കൻ കറി സെറ്റ്. അപ്പോൾ നമ്മുടെ പ്ലാവിൽ ചക്ക പഴുത്ത് കിടപ്പുണ്ടേ. അപ്പം ഞാൻ പറഞ്ഞ് അയ്യോ അത് പഴുത്ത് കിടക്കുകയാണല്ലോ എന്ന്. ചേട്ടൻ പറഞ്ഞു ആ എന്നാൽ ഒന്ന് ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് കയറിയിട്ടേന്ന് വെച്ച് പറഞ്ഞു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു ഇതൊക്കെ നമുക്ക് പുല്ലാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തന്നെ കയറി മേളിൽ കയറിയപ്പോൾ എനിക്കിച്ചിരി പേടിയായേ. അപ്പോൾ അവർ രണ്ടും നോക്കിയിരിപ്പുണ്ട്. ഞാൻ പറഞ്ഞു വീണ് വല്ല കയ്യാകാലം ഒടിഞ്ഞാൽ അവർ രണ്ടും ഈ ലാഡറെ പിടിക്കാണ്ട് മാറിയിക്കോടെ. ഞാനൊറ്റ വെട്ടിന് സാധനം വെട്ടി, ആദ്യത്തെ വെട്ടിന് വെട്ടുകൊണ്ടില്ല, പിന്നെ വീണ്. അപ്പോൾ അത് ചക്കയായിട്ട് വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കൊണ്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ സപ്പോർട്ട് ചെയ്യണം. നാളെ തന്നെ പുതിയ വീഡിയോ ഇട്ട് കാണാം.